എപ്പോഴും നമ്മുടെ വീടുകളിൽ ബാക്കി വരുന്ന സംഭവം എന്താ? ചോറ്. ചോറ് എത്ര കണക്കാക്കി വെച്ചാലും അത് പിറ്റേ ദിവസത്തേക്ക് ശകരെങ്കിലും ബാക്കിയുണ്ടാവും. അത് ഫ്രിഡ്ജിലേക്ക് വെക്കും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അത് വീണ്ടും എടുത്ത് കളയും. അപ്പോൾ അങ്ങനെ ഇനി കളയണ്ട കേട്ടോ, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചോറാണത്തെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനത്തെ ചോറ് ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതും ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്ന മാതിരി ഉടച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് നുറുക്കി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് കടലമാവ്, നമ്മൾ ചോറെടുത്ത അതേ കപ്പിന് തന്നെ കാൽ കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, പത്തിരിപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലിയില്ലേ അത് ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്താട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കറിക്കായം അതിൻ്റെ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഉള്ളി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് പിച്ചിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിലുള്ള കട്ടകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ഉള്ളി മൂന്ന് പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തോ, ഉണ്ടെങ്കിൽ നല്ല ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് അതും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ആക്കി എടുത്തതാണ്. ഇനി ഇതാ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ചോറാണ് കേട്ടോ. നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, മൊത്തത്തിൽ പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എന്തായാലും അരക്കപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഓയിൽ നന്നായിട്ട് ചൂടാക്കിയ ശേഷം നമ്മൾ ഓരോ നുള്ളു ഇട്ടെടുക്കുക. നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ ഓരോന്ന് പിച്ചിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ അടുക്കള നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. തീ നന്നായിട്ട് കൂട്ടി വെച്ചോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുത്ത് തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ കോരി മാറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് കോരി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ചോറൊക്കെ ബാക്കി വരികയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി കളയാൻ വേണ്ട. പ്രത്യേകിച്ച് നോമ്പിൻ്റെ സമയത്ത് ചോറ് ബാക്കി വന്നാൽ നമുക്ക് പിറ്റേ ദിവസം ഒരു സ്നാക്കുമായി നമ്മൾ ചോറ് കളയാതെ നമുക്ക് വീണ്ടും യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.